ഒരു ഡ്രസ്സിനുള്ള.
ആ.
എല്ലാ വെള്ള വെള്ള ഇടുന്ന ഉപ്പാക്കൊരു ഡ്രസ് ഇടുന്നതെന്ന് എല്ലാവരും വിചാരിക്കും.
ഒക്കെ.
വേ
ആ. ഓറെന്ത് വിചാരിക്കും, ഓറെന്ത് വിചാരിക്കും? എന്റെ ഡ്രസ്സിന്റെ ശീലം മാറ്റാൻ പറ്റുമോ?
വിചാരിക്കുന്നതിലല്ല കാര്യം, നമുക്ക് എന്ത് കറക്റ്റ് തോന്നുന്നു അത് ചെയ്യുക, അത് പറയുക.
മറ്റുള്ളവർ എന്തും ധരിക്കട്ടെ, എന്തും കരുതട്ടെ, എന്തും വിചാരിക്കട്ടെ, ഞമ്മക്ക് നമ്മുടെ ജീവിതം അതുമായിട്ട് മുന്നോട്ട് പോകണം.
ഇപ്പൊ ജനങ്ങൾ വിചാരിക്കും നിങ്ങക്ക് ഒരേ ഡ്രസ്സിനുള്ളേന്ന്.
നാളെ എന്ത് വിചാരിച്ചോട്ടെ, നമുക്കെന്താ?
വിചാരിക്കുന്നവരെന്ത് വിചാരിച്ചോട്ടെ, വിചാരിച്ചുകൊണ്ടിരിക്കട്ടെ.
വിചാരിക്കുന്നവളാടെ വിചാരിച്ചോണ്ട് നിൽക്കട്ടെ വായി.
ഈ പുറത്തേക്ക് മാത്രം വെള്ളം അണിഞ്ഞാ മതിയോ? ഉള്ളിൽ തന്നെ വെള്ളമുണ്ടേ.
മോക്ക് യേശുദാസിനെ അറിയോ? ആ പാട്ട് പാടുന്ന അങ്ങേര് പണ്ട് ചെമ്പൈ ഭാഗവതരുടെ കാർ ഷെഡിലിരുന്ന് പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ആകെ ഉണ്ടായിരുന്നത് ഒരു ജോഡി വെള്ള വസ്ത്രം മാത്രം. ഈ ഒരു ജോഡി വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം കോളേജിൽ പോയിരുന്നതും വന്നിരുന്നതും. അതിന് അദ്ദേഹം പറഞ്ഞ ഒരു ന്യായീകരണം, ഈ വെള്ള വസ്ത്രമാകുമ്പോൾ ജനങ്ങൾ കരുതും പല വെള്ള വസ്ത്രം, പല വസ്ത്രം ഇയാൾക്കുണ്ട്, വെള്ളക്ക് ആ ഒരു പ്രത്യേകതയുണ്ട്. ആ ഒരു രീതി അദ്ദേഹം ഇന്നും തുടർന്ന് പോരുന്നുണ്ട്.
ആര് എന്ത് കഴിക്കണം, ആര് എന്ത് ധരിക്കണം, ഇതെല്ലാം അവൻ്റെ സ്വന്തം കാര്യമാണ്. ഇത് മറ്റാൾക്ക് എന്ത് കാര്യമില്ല. തിരിയുന്നവന് തിരിയും, തിരിയാത്തവനാ നഷ്ടം തിരിയും.